ವಾಸ ಅಲ್ಲಿ ಕೊನದು ನೀಧಾನೆ ಇಲ್ಲಿದಿ വേണ്ട കിടന്നോളൂ നേരത്തെ വന്നപ്പോ ആള് നല്ല മയക്കത്തിലായിരുന്നു മരിച്ചുപോയെന്ന് കരുതി ഈ തെരുവിൽ കൊണ്ടിട്ടതാണ് ലോക്കപ്പിൽ മരിച്ചാൽ അവർക്കല്ലേ കഷ്ടം നിങ്ങൾ അമർസാബിന്റെ ആളുകളെയാണ് നോവിച്ചു വിട്ടത് പോലീസും അവരുടെ ഭാഗത്താവും ഈ മുറിവിൻ ചതവും ഗുണ്ടകളുമായി വഴക്കിട്ടുണ്ടായതാണെന്ന് അവർ ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്തത് സത്യമതല്ലല്ലോ പേടിക്കണ്ട ഉണ്ടെന്ന് ആർക്കും അറിയില്ല ആരും സംശയിക്കില്ല ഞാനൊന്ന് പുറത്തിറങ്ങി ബുദ്ധിമോച്ച ഒന്നും കാണിക്കരുത് അസുഖം മാറിയാൽ ഇവിടുന്ന് പോകാം അതുവരെ ഞാൻ അനുവദിക്കില്ല നീ ഇങ്ങോട്ടിറങ്ങാ നമുക്ക് ഒരുമിച്ച് പറഞ്ഞോടി എനിക്കറിയാം എസ്റ്റേറ്റ് വാങ്ങിയ വകയില് അമ്മാവന് ചില്ലറ കടമുണ്ട് അത് ഒരു വസ്തു വീട്ടാന എന്നോട് ചോദിക്കാമല്ലോ ചോദിച്ചപ്പോഴൊക്കെ ഞാൻ എഴുതി കൊടുത്തിട്ടില്ലേ ഇല്ല ഞാൻ സമ്മതിക്കത്തില്ല മുമ്പ് ചോദിച്ചപ്പോഴൊക്കെ വസ്തു ഏതെന്നോ വില എന്തെന്നോ അന്വേഷിക്കാതെ

നനക്ക് ഇഷ്ടമില്ലാച്ചാ വേണ്ട എന്റെ ആ തോട്ടത്തിന് ഇത്തിരി കടമുണ്ട് അത് വീട്ടാവല്ലോന്ന് കരുതി ആ വിൽക്കാവുന്ന വെച്ചത് വില ഉറപ്പിച്ച് വാങ്ങുകയും അച്ചാറും അവന്റെ കാര്യത്തിൽ ഞാൻ ചിലതൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ട് സാവത്രിക്ക് ഉള്ളത് അവനുള്ളതെന്നല്ലേ ആ വസ്തുവിന്റെ കാര്യത്തിൽ അച്ഛൻ ചോദിച്ചാ എന്താ പറയണ്ടേ നീ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ ഇതുവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ ഇത് സമ്മതമാണെന്ന് പറഞ്ഞേക്ക അപ്പൊ തോട്ടം സാവിത്രി കുട്ടി വരാ അല്ലേ നൂറ് തവണ പറഞ്ഞില്ലേ എന്താ തനിക്ക് ഇത്ര സംശയം ഏ ആ ഇവിടെ നിന്ന് ഒപ്പിട്ടോളൂ ഹരി ഇങ്ങോട്ട് വല്ല പ്രശ്നമുണ്ടോ പ്രശ്നം എവിടെയാണ് എന്നെ തോട്ടത്തിലേക്ക് പറഞ്ഞു പറഞ്ഞു വിട്ട് അമ്മാവൻ ചില കാര്യങ്ങൾ എന്ത് കാര്യം കല്യാണം ആ നിന്നോട് നല്ല പയ്യൻ ദുബായിൽ വലിയ ശമ്പളമുള്ള ജോലി പണം കണ്ടാൽ എന്ത് ചെയ്യാനും മടിക്കാത്തവടാ നിങ്ങളെന്തെനിക്കറിയാം പക്ഷേ ഈ ജാതി കാണിക്കരുത് എന്ന് നീ എനിക്ക് ജീവനുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ സാവിത്രിയെ മറ്റൊരാൾ വിവാഹം ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല പറഞ്ഞു മോഹിപ്പിച്ച് എല്ലാം ഉറപ്പിച്ച മട്ടിൽ മകളെ കൊണ്ട് എന്റെ വസ്തുക്കൾ എഴുതി വാങ്ങിച്ചിട്ടിപ്പോ വാക്ക് മാറിയാൽ എന്ത് അത് ഞാൻ കാണിക്കാം ഈ തന്താത്ത പണിക്ക് ചേച്ചിയില്ലേ വീടും കുടുംബവും എല്ലാം പറയുന്നത് കേട്ടിട്ട് എഴുതി കൊടുത്തു നിന്റെ സ്വന്തമായിട്ട് കയ്യില് സ്വന്താനി നാട്ടിൽ തെണ്ടി നടക്കുന്നത് കാണാൻ എനിക്ക് വയ്യൊരു കാര്യം അറിയണം നിന്റെ സമൂഹത്തോടുകൂടിയാണ് ഒരു കല്യാണം നിശ്ചയിച്ചത് ഒരു ഭാഗ്യം വരുമ്പോ സന്തോഷിക്കാ വേണ്ടത് ഇങ്ങനെ വഴക്കുണ്ടാക്കി മുടക്കാൻ നടക്കുന്നത് അസൂയുണ്ടാ വെറുതെ അതിനുള്ള യോഗ്യത കൂടി വേണം ഹരിക്ക് എന്താ ജോലി എന്നെ കല്യാണം കഴിച്ച ജീവിക്കാൻ വേറെന്താ വരുമാനം ഇതൊന്നും ഇല്ലാത്ത ഒരാളുടെ വീട്ടുകാരുടെ ഇറങ്ങി തിരിക്കാൻ എനിക്ക് പ്രയാസമുണ്ട് എന്നെ വിട്ടേക്കു പിന്നെ ഞാൻ ഇവിടെ നിന്നില്ല ഇവിടം വരെ വന്ന വഴികളെ കുറിച്ച് നിന്റെ മാത്രമല്ല കുട്ടി ഞങ്ങളുടെ എല്ലാം കഥകൾ ഇങ്ങനെ ഓരോന്നൊക്കെ തന്നെ എന്നെ കുറിച്ചും ചില ചിത്രങ്ങൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ പക്ഷേ അതൊന്നും ഓർക്കാൻ ഞാനൊട്ട് ശ്രമിക്കാറുമില്ല അതൊക്കെ പോട്ടെ ഇത് കഴുത്തിലണിഞ്ഞോളൂ ഒരു രക്ഷ നിനക്ക് വേണ്ടി ഞാൻ പൂജിച്ചു വാങ്ങിയതാ നിനക്ക് വിശ്വാസം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം എനിക്ക് വേണ്ടി ഇതൊന്ന് കെട്ടുന്നതിൽ കിട്ടുന്നതിൽ ഒരുണ്ടാവോ അണ്ണാ അതി വരുന്നുണ്ട് ആ ബാക്കിയുടെ ഗുണ്ടകൾ ഒരു കൂട്ടം ആളുകളുണ്ട് കൈ നിറയെ ആയുധങ്ങളും ഇവിടെ ഉണ്ടെന്ന് ആമാരഞ്ഞു പിന്നിലൊരു വാതിലുണ്ട് വേണ്ട ഒളിച്ചോടി ഞാൻ മടുത്തു ഇനി വയ്യ എന്നെ കിട്ടിയില്ലെങ്കിൽ അവർ ഈ തെരുവ് മുഴുവൻ തല്ലിപ്പൊളിക്കും എന്നെ ഒളിപ്പിച്ചതിന് ഈ പാവം പെണ്ണുങ്ങളെ അവരോപത്തിൽ വെക്കും ചേച്ചി ഉൾപ്പെടാൻ ഒന്നും പറയണ്ട ഞാൻ തീരുമാനിച്ചുകഴിഞ്ഞു

മാനേജറാണ് അല്ലേ യെസ് സാർ ഇവിടെ മിക്ക മലയാളികളും ഞങ്ങളുടെ വരിക്കാരാണ് ഏതാണ് നിങ്ങളുടെ കമ്പനി ശ്രീ ഗുരുവായൂരപ്പൻ ചിറ്റ് ഫണ്ട് ഓ ഭഗവാന്റെ പേരിലാണല്ലേ അങ്ങനെയാണല്ലോ സർ സുദർശൻ ഗരുഡ ഗോകുൽ എന്തായത് പിരിച്ചത് എന്തിന് ഇതാണ് ഉദ്ദേശമെങ്കിൽ ഞാനും അബ്ബാസ് അലിയസം മേൽ ഹഫ്തെന്നൊരു വാക്കി തിരുവി കേട്ടു പോകരുത് ഈ പിരിച്ചെടുത്ത പണം മുഴുവൻ അവർക്കൊണ്ട് തിരിച്ചു കൊടുക്കാതെ പറ്റിക്കാൻ ആയിട്ട് ഞാൻ ഞാൻ ആകെ അങ്ങനെ അടുത്ത് സാധനം ചൂടാവും പിന്നെ എഴുപത് കന്ന സ്നാരംഗി അഞ്ഞൂറ് ലിറ്റർ മൂസാമ്പി പിന്നെ പ്ലെയിൻ ചായ അഞ്ഞൂറ് ലിറ്റർ സ്റ്റോക്ക് തെഞ്ഞില്ല ഇന്ന് രക്ഷാബന്ധം നല്ല ഇങ്ങനെ താഴെ തെരുവിലെ കുറെ പെണ്ണുങ്ങൾ വന്നിരിക്കുന്നു നിന്റെ രക്ഷകെട്ടാ കൊറേ കാശ് കൂട്ടി ചെല്ലു ഈ സേട്ടു നമ്മുടെ മുതലിയുടെ വലം കൈയായിരുന്നു ആ പക വെച്ച് അമർസാബിന്റെ ആൾക്കാർ ഉപദ്രവിക്കുക അതിന് കൈവശക്കാൻ സമ്മതിച്ചിട്ടും അമർസാബിന്റെ ആൾക്കാർ വിട്ടു കൊടുക്കുന്നില്ല ഒഴിഞ്ഞു കൊടുക്കാൻ പത്തു ലക്ഷം രൂപ ചോദിക്കുക ഒഴിപ്പിച്ചു കൊടുക്കണം പോലീസുകാരുടെ ജോലിയല്ലേ അല്ല കോടതി പോലീസിനെയും ആമീനെയും അമറിന്റെ ഗുണ്ടാത്തലവൻ പാണ്ഡ്യ തല്ലി ഓടിച്ചു ഒരു നല്ല കാര്യത്തിനാണല്ലോ ആ ഗോഡൗൺ ഒഴിപ്പിച്ച് ഒരു ഹോസ്പിറ്റൽ കെട്ടാനാണ് സേട്ടൂൻ്റെ പ്ലാൻ ഇവിടെ അടുത്തെങ്ങും ഒരു നല്ല ആശുപത്രി ഇല്ലല്ലോ ആസി തരഹി മുച്ചാ ലിജി ടീക്കേല